അപ്പൊ അളിയൻ കാര്യമൊന്നും അറിഞ്ഞില്ലേ? ഇല്ല. എന്നാൽ ഇനി ഞാനത് പറയാം, ആരും ഞെട്ടരുത്.
ശുഭപ്രതീക്ഷ 100% വിജയം, അതിൽ കൂടുതലൊന്നുമില്ല.
തോൽക്കുന്നതിന് തൊട്ട് മുമ്പ് വരെ ശുഭാപ്തി വിശ്വാസം വളരെ നല്ലതാണ്.
അപ്പോ നിങ്ങൾക്ക് യഥാർത്ഥ പൾസ് മനസ്സിലായി കാണും. കാരണം ഇതുവരെ കൊല്ലത്ത് തെരഞ്ഞെടുപ്പ് വളരെ ഗൗരവമായിട്ട് ആരും കണ്ടിട്ടില്ലായിരുന്നു.
ആര് പറയുന്നു? ഞാൻ കേട്ടിട്ടില്ലല്ലോ. അസൂയ കൊണ്ട് പലരും പറയാറില്ല, അതുകൊണ്ട് ഞാൻ സ്വയം പറയുന്നു.
ഒരു 3 മാസം മുമ്പ് വരെ കേരളത്തിൽ 2 സീറ്റിൽ കൂടുതൽ വിജയിക്കില്ല, വിജയപ്രതീക്ഷയില്ല എന്ന് പറഞ്ഞ സ്ഥലത്ത് നിന്ന് ഇന്ന് 2 സീറ്റുകൾ ഒഴിച്ച് ബാക്കി എല്ലാ സ്ഥലങ്ങളിലും ഒരു വിജയപ്രതീക്ഷ വന്നിരിക്കുന്ന ഒരു സമയം.
ഇച്ചിരി കൂടുതലല്ലേ?
രാമദാസ മോനെ, നീ പറയുന്നത് നീ എത്ര പുളു വേണമെങ്കിലും അടിച്ചോ, പക്ഷെ കേൾക്കുന്നവർ കൂടി ദഹിക്കണം.
എനിക്ക് വായി തോന്നുന്ന ഞാൻ പറയും.
അപ്പോ ഇത് കൊല്ലത്ത് മാത്രമല്ല, കേരളത്തിൽ ഒന്നാകെ ഈ ഒരു ഓളം അടിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഒരോളമായിക്കോട്ടെ എന്ന് കരുതി.
ഇനി വരും തലമുറയ്ക്ക്, അതായത് എന്റെ ജീവിതമോ നഷ്ടപ്പെട്ടു, വരാൻ പോകുന്ന എന്റെ തലമുറയ്ക്ക് നല്ലൊരു ജീവിതം കൊടുത്തിരിക്കുമെന്ന് മാതാപിതാക്കളും കുട്ടികളും എല്ലാവരും തീരുമാനിച്ചിരിക്കും. അതുകൊണ്ട് വരാൻ പോകുന്ന ഇലക്ഷനിൽ കൊല്ലത്ത് നിന്ന് ചരിത്ര വിജയം നേടുന്നതാണ് പാർട്ടിയുടെയും എന്റെയും വിശ്വാസം.
A few moments later.
കൊല്ലത്തെ വോട്ടിന്റെ നിലവാരത്തെ പറ്റി എനിക്ക് വലുതായിട്ട് അറിയാൻ കഴിയുന്നില്ല. പക്ഷെ അവിടെ ശ്രീ പ്രേമചന്ദ്രൻ അദ്ദേഹം നല്ല ഭൂരിപക്ഷത്തിൽ ലീഡ് ചെയ്യുകയാണ്.
ഒരക്ഷരം പോലും തെറ്റിയില്ല.
ഇങ്ങനെ ഒരു വിധി എഴുത്തുണ്ടാകുമെന്ന് സ്വപ്നത്തിൽ പോലും വിചാരിച്ചല്ലോ.
ഇനി എണ്ണിയവർക്കെങ്ങാനും തെറ്റുപറ്റിയതാണോ?
എണ്ണിയവർക്ക് തെറ്റ് പറ്റിയാലും ജനങ്ങൾക്ക് തെറ്റ് പറ്റില്ല.
ശുഭപ്രതീക്ഷ 100% വിജയം, അതിൽ കൂടുതലൊന്നുമില്ല.
ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ഞാൻ പോട്ടെ.